എന്നത്തെ പോലെയല്ല കേട്ടോ, ഇന്ന് കുറച്ചധികം ബിസി ആയിട്ടുള്ളൊരു ഡേ ആണ്. നമ്മൾ ആദ്യം തന്നെ മോളൂട്ടിൻ്റെ സ്കൂളിലൊന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായിട്ടുണ്ടായിനി. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വിട്ടിട്ടുണ്ടായത് പരാഗിലേക്കാണ്.
വീട്ടിൽ നിന്ന് പരാഗിലേക്ക് നമുക്കൊരു ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും മിനിമം നമുക്കൊന്ന് ട്രാവലിംഗ് ചെയ്യാനുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വയറെല്ലാം നിറച്ചതിന് ശേഷമാണ് കേട്ടോ ഷോപ്പിലേക്ക് പോയിട്ടുണ്ടായത്. അപ്പൊ ഇന്നത്തെ ഓർഡർ വന്നിട്ടുണ്ടായത് 4 പേർക്ക് 2 സെറ്റായിട്ടാണ് ഓർഡർ വന്നിട്ടുണ്ടായത്. ടോട്ടൽ 8 പീസ്, രണ്ട് രണ്ട് മോഡലാണ് വന്നിട്ടുണ്ടായത് കേട്ടോ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ ഷോപ്പിലേക്ക് തന്നെ വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് വന്നിട്ടുണ്ടായ ഓർഡർ നമ്മൾ വെൽവെറ്റ് മെറ്റീരിയലിൽ ഒരു ബ്ലൗസും അതിന്റെ ഷിമ്മർ നെറ്റില്ലേ അത് വെച്ചിട്ടുള്ള സ്കേർട്ടാണ് വന്നിട്ടുണ്ടായത്. നമ്മൾ ഈ ഒരു ബായിനെ എത്രത്തോളം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്ന് മനസ്സിന് പ്രാഗിയിട്ടുണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ല. പക്ഷെ അവരെ ജോബല്ലേ ഇതൊക്കെ, അല്ല നമ്മളെ പണി ഇതല്ല, ഇടയിലുള്ളതും മുക്കിലുള്ളതിലും വലിച്ചു പിടിച്ച് എടുപ്പിക്കല്, എന്നിട്ട് പിന്നെ അത് വേണ്ടെന്ന് പറയില്ല. പക്ഷെ നമ്മൾ അങ്ങനെയല്ല കേട്ടോ, ആവശ്യമുള്ളത് മാത്രമേ എടുപ്പിക്കാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വിളിക്കുമ്പോൾ തന്നെ നമുക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അത് ക്യാൻസൽ ചെയ്തെന്ന് പറയാറുണ്ട് കേട്ടോ. നമ്മൾ ഫുള്ളും കസ്റ്റമൈസേഷൻ ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെതായ പണിയും തലവേദനയും എല്ലാം മൊത്തത്തിൽ അങ്ങ് കൂടുന്ന ദിവസമാണ് കേട്ടോ നമ്മൾ പർച്ചേസിങ്ങിന് പോയത് ആ ടൈമിൽ. പിന്നെ നമ്മൾ നെക്സ്റ്റ് വന്നിട്ടുണ്ടായത് ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ. ബനാറസി നമ്മളെ ഒരു ബ്രൊക്കേഡ് പീസില്ലേ അത് വെച്ചിട്ടാണ് 4 പീസും പിന്നെ വന്നിട്ടുണ്ടായത്. ഒരു യെല്ലോ ഷെയ്ഡും പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ് പിന്നെ ഒരു പർപ്പിള്, പിന്നെന്താ ഈ വീഡിയോയിൽ കാണുന്നുണ്ട്. അതും നമ്മൾ ഏകദേശം നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ടുണ്ടായിന്. പിന്നെ ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ടും കസ്റ്റമൈസേഷൻ ചെയ്യുന്നത് ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് കൂടുതൽ ഓർഡർ വരുന്നത്. അപ്പം ഇതിന്റെ കുറേ ഷെയ്ഡ് നിലവിൽ ഉണ്ട് കേട്ടോ. ആ ഷെയ്ഡും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇതിന്റെ ഡൈ മെറ്റീരിയലും അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ ഈ ഒരു ഷോപ്പിൽ പോയാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ക്ലോത്ത് നമ്മൾ തന്നെ എടുക്കാറുണ്ട് പതിവ്. അപ്പൊ നമുക്കൊരു ബേൺഡ് ഓറഞ്ചിന്റെ ഒരു ഫ്രോക്കിന്റെ ഓർഡർ ഉണ്ടായത് കൊണ്ട് അത് പെട്ടെന്ന് നമുക്ക് ഓർമ്മ വന്നുകൊണ്ടാണ് കേട്ടോ ആ ഒരു ക്ലോത്തും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിന്. അപ്പൊ നമ്മളെ ബില്ലിംഗ് സെക്ഷനിലേക്കാണ് നേരെ പോയിട്ടുണ്ടായിരുന്നത്. മാഷാ അല്ലാ, ഈ ഒരു മന്ത് ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു മന്തും കൂടി ആയിട്ടാണ് എനിക്ക് ഉണ്ടായിരുന്നത്. കൂടുതലും വെഡിങ്ങിന്റെ ഓർഡേഴ്സ് ആണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ കൂടുതൽ ആൾ നമ്മൾ മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റയിൽ ഞാൻ അങ്ങനെ മെസ്സേജ് നോക്കാറില്ല, എന്താ പറയാ വാട്സപ്പിലാണ് കൂടുതലും ഓർഡർ എടുക്കാറുള്ളത് കേട്ടോ. അപ്പം നമ്മൾ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്തവരെ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നുള്ളൊരു പരാതിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ സോറി. അപ്പൊ നമ്മുടെ ബില്ലും കാര്യങ്ങളെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ ഈ ഒരു ക്ലോത്തിൽ എടുക്കുമ്പോൾ നമ്മൾ കസ്റ്റമർക്ക് വീഡിയോസും ഫോട്ടോസെല്ലാം മെയിനായിട്ട് അയച്ചു കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ കട്ടിങ് കാര്യങ്ങളെല്ലാം എടുക്കാറുള്ളത്. അപ്പോൾ ഇതുപോലുള്ള കസ്റ്റമൈസേഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ DM ചെയ്യുക. ഓക്കെ.